ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ എത്രയെത്രയോ മഹാത്മാക്കൾ പറഞ്ഞ മഹത് വചനങ്ങൾ വീണ്ടും വീണ്ടും നാം ഓർമ്മിക്കേണ്ടതായുണ്ട്. ഇവിടെ പറയപ്പെടാത്തതായ പുത്തനായി ആർക്കും ഒന്നും തന്നെ പറയാനില്ല. എല്ലാം മുമ്പ് പറഞ്ഞവയും ഇനി പറയാനുള്ളവയുമാണ്. അവയെ വീണ്ടും വീണ്ടും നാം അയവിറക്കുമ്പോൾ നമ്മുടെ മനസ്സ് ആത്മോന്മുഖമായി തിരിയാൻ സഹായകമാകും. ഈ പ്രപഞ്ച വസ്തുക്കളുടെ അനിത്യതയെയും അവയിലുള്ള ആസക്തി കുറഞ്ഞ് ആത്മോന്മുഖമായി തിരിയാൻ സഹായിക്കുന്ന വചനങ്ങളെയാണ് സുഭാഷിതങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ്, അതായത് പ്രപഞ്ചവിരക്തിയും ഈശ്വരഭക്തിയും ഉണ്ടാവുക എന്നതാണ് പുരാണ രചനയ്ക്ക് പിന്നിലുള്ള രഹസ്യം. അത് ആദ്യം നല്ല രസകരമായ കഥയിൽ കൂടി നമ്മുടെ മനസ്സിനെ മനസ്സിൻ്റെ ശ്രദ്ധയെ ആകർഷിച്ച് നമ്മെ മെല്ലെ മെല്ലെ ആത്മോന്മുഖമാക്കി തീർക്കുകയും ആത്മാവിനെ അറിഞ്ഞാലുള്ള മഹത്വത്തെക്കുറിച്ച് വർണ്ണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ ആ വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സഹായകമായി തീരുന്നു. ഇതിനോട് ശ്രദ്ധ കൂടിയാൽ മാത്രമേ പ്രപഞ്ച വിഷയങ്ങളോട് ശ്രദ്ധ കുറയുകയുള്ളൂ. അതാണ് നമുക്ക് വേണ്ടത്. ഈ ലോകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. ലോകങ്ങൾ നിന്നെ ദ്രോഹിച്ചാലതിൽ ശോകിച്ചു മോഹിച്ചെതിർത്തുകൊള്ളാതെ ഏകനെ തന്നെ നിനച്ചു നിത്യം ഏകാന്ത സൗഖ്യത്തെ നേടിക്കൊൾ മനമേ. ലോകങ്ങൾ നിന്നെ ദ്രോഹിച്ചാലതിൽ, പലതരത്തിലുള്ള ദ്രോഹങ്ങൾ ഈ ലോകത്തിൽ നിന്നും നമുക്ക് ഏൽക്കേണ്ടതായിട്ട് വരും. ആ ദ്രോഹങ്ങളെയൊക്കെ വരുമ്പോൾ നാം അതിൽ പതറാതിരിക്കണം. അതാണ് ലോകങ്ങൾ നിന്നെ ദ്രോഹിച്ചാലതിൽ ശോകിച്ചു മോഹിച്ചെതിർത്തുകൊള്ളാതെ, ദുഃഖിത ദുഃഖപരവശരായി അതിനെ പ്രതികാരം ചെയ്യാതെ എന്തു ചെയ്യണം? ഏകനെ തന്നെ നിനച്ചു നിത്യം ഏകാന്ത സൗഖ്യത്തെ നേടിക്കൊൾ മനമേ.
നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് മനസ്സേ, നീ ആ ഏകമായിരിക്കുന്ന ആ പരമാത്മാവിനെ തന്നെ നിരന്തരം വിചാരം ചെയ്തുകൊണ്ടിരിക്കൂ. അത് നിനക്ക് പരമമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ലോകത്തിൽ നിന്ന് പലതരത്തിലുള്ള പ്രതികൂലങ്ങളും അതുപോലെ പ്രത്യാഘാതങ്ങളും ഏതൊരു വ്യക്തിയും അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതനുഭവിക്കുമ്പോൾ നാം അതിൽ തകരാതെ തളരാതെ മുന്നേറുകയാണ്. എങ്ങനെ മുന്നേറണം? ഏകനെ തന്നെ നിനച്ചു. ഏകമായിരിക്കുന്ന രക്ഷകനായിരിക്കുന്ന നമ്മെ സദാ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സർവേശ്വരനെ എപ്പോഴും നനച്ചുകൊണ്ടിരിക്കൂ. ഏകനെ തന്നെ നനച്ചു നിത്യം ഏകാന്ത സൗഖ്യത്തെ നേടിക്കൊൾ മനമേ. ഏകമായിരിക്കുന്ന ഏകാന്തം, ഏകമാ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കാന്തത്തെ പോലെ ആകർഷിക്കുന്ന അവസ്ഥ ഏതോ അതാണ് ഏകാന്തം. ആ ഏകാന്തത്തിൽ ഇരിക്കുമ്പോൾ നാം സുഖം കണ്ടെത്തണം. ആ ഏകാന്തത്തിലാണ് പരമമായ സുഖമുള്ളത്. ആ സൗഖ്യത്തെ നീ അനുഭവിക്കൂ, അതിനുവേണ്ടി ആഗ്രഹിക്കൂ മനസ്സേ എന്നാണ് നമ്മുടെ ഈ മനസ്സിനെ നാം പഠിപ്പിക്കേണ്ടത്. മനസ്സ് പഠിച്ചു വച്ചിരിക്കുന്നത് തനിക്ക് ബന്ധുക്കൾ, അർത്ഥഗൃഹപുത്രാദിജാലമുണ്ട്, ഇവരൊക്കെ എന്നെ രക്ഷിക്കും, ഇവരാണ് എന്റെ രക്ഷകൻ, ഇവരൊന്നും ഇല്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല എന്ന് തുടങ്ങി എനിക്ക് ആരുമില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് പരിതപിക്കുന്ന വിലപിച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യരുടെ മനസ്സിനെ ആത്മോന്മുഖമായി തിരിയുമ്പോൾ ഇവരൊന്നുമല്ല രക്ഷകരായിട്ടുള്ളത്, ഏകനായ രക്ഷകൻ നമ്മെ സദാ സംരക്ഷിക്കുന്നു എന്ന സുരക്ഷാബോധം നമുക്കുണ്ടാവും. അതിനാൽ ലോകങ്ങൾ നിന്നെ ദ്രോഹിച്ചാലതിൽ ശോകിച്ചു മോഹിച്ചെതിർത്തുകൊള്ളാതെ ഏകനെ തന്നെ നിനച്ചു നിത്യം ഏകാന്ത സൗഖ്യത്തെ നേടിക്കൊൾ മനമേ.